കറണ്ട് ബില്ല് അടച്ചില്ല. ഫ്യൂസ് ഊരിയ കെ എസ് ഇ ബി ജീവനക്കാരെ വീട്ടുടമ ആക്രമിച്ചതായി പരാതി. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് സ്വദേശി അലി അക്ബർ ആക്രമിച്ചതായാണ് പരാതി. പരാതിയെ തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്തു.
കറണ്ട് ബില്ലടയ്ക്കാത്തതിന് കെ എസ് ഇ ബി ജീവനക്കാർ അലി അക്ബറിന്റെ വീട്ടിലെത്തി ഫ്യൂസൂരി മടങ്ങി. എന്നാൽ അലി അക്ബർ വീട്ടിലെത്തിയപ്പോൾ കറണ്ടില്ലായിരുന്നു. അപ്പോഴാണ് കെ എസ് ഇ ബി ജീവനക്കാർ ഫ്യൂസൂരിയ വിവരം പ്രതി അറിയുന്നത്. അരിശമൂത്ത അലി അക്ബർ ഇരുമ്പ് കമ്പി വളച്ച് ലൈനിലേക്ക് വലിച്ചെറിയുകയും പ്രദേശത്ത് പൂർണ്ണമായും വൈദ്യുതി തടസ്സപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ പ്രദേശത്ത് വൈദ്യുതിയില്ല എന്ന് കെ എസ് ഇ ബിയിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് മുട്ടയ്ക്കാവ് ജംഗ്ഷനിലെ ട്രാൻസ്ഫോർമറിലെ പ്രധാന ഫ്യൂസ് ശരിയാക്കാൻ എത്തിയപ്പോൾ അലി അക്ബർ ജീവനക്കാരെ അസഭ്യം പറയുകയും ട്രാൻസ്ഫോർമറിന്റെ ഫ്യൂസ് പാറക്കഷ്ണം കൊണ്ട് എറിഞ്ഞു പൊട്ടിക്കുകയുമായിരുന്നു. ജീവനക്കാർ എത്തിയ വാഹനത്തിന്റെ താക്കോലും ഊരിയെടുത്ത് എറിയുകയും ചെയ്തു. കണ്ണനല്ലൂർ ഇലക്ട്രിസിറ്റി സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതിനും അലി അക്ബറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതി അലി അക്ബർ കണ്ണനല്ലൂർ, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ വധശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു.
ആ, രാത്രി ഏഴരയോടെ മുട്ടയ്ക്കാവ് ഭാഗത്തുള്ള അലി അക്ബർ എന്നയാൾ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ട് തന്റെ വീട്ടിൽ വൈദ്യുതി ബന്ധമില്ല എന്നറിയിക്കുകയും അതിന് മറുപടിയായി അവർ പറഞ്ഞു, ആ, വൈ- പൈസ അടയ്ക്കാത്തതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണെന്ന് പറയുകയും അതിൽ പ്രകോപിതനായ പ്രതി ആ, മുട്ടയ്ക്കാവ് ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ആ, ട്രാൻസ്ഫോമറിൽ അത് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറി ഫ്യൂസുകൾ നശിപ്പിക്കുകയും ആ, സ്ഥലത്തെ കമ്പികൾ, വൈദ്യുതി ബന്ധമുള്ള കമ്പികൾ പൊട്ടിച്ച് താറുമാറാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് സ്ഥലത്ത് വന്ന കെ എസ് ഇ ബി ജീവനക്കാർ വന്ന് ശരിയാക്കാൻ വന്ന സമയം അവരുടെ ജീപ്പിലെ താക്കോൽ ഊരിയെടുത്തുകൊണ്ട് പോവുകയും ആ, ആ രീതിയിൽ പ്രതി ഈ ഇത് നശിപ്പിച്ചതിലൂടെ, ഫ്യൂസ് നശിപ്പിച്ചതിലും ലൈൻ പൊട്ടിച്ചതിലും ഒരു ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ച A S C K S E B assistant engineer പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ ഏ, കേസെടുത്തിട്ടുള്ളതും പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതുമാണ്.
പ്രതിയെ കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ ആർ രാജേഷ്, ഗോപൻ, സി പി ഒമാരായ അനൂപ്, അജി മേനോൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.